എന്നെക്കുറിച്ച് ഇവിടെ ബഹുമാനപ്പെട്ട എംഎൽഎയും അതുപോലെ തന്നെ മിനിസ്റ്ററും ഒക്കെ പറഞ്ഞു. കരുത്തായ ഒരു, അല്ലേ, ലോക ചാമ്പ്യൻ എന്ന് പറയുമ്പോൾ കരുത്തായ ഒരു ലേഡി തന്നെയാണ്. പക്ഷേ ഇവിടെ ഇരിക്കുന്ന കുട്ടികളെ പോലെ തന്നെ ഞാനും ഈ പയ്യന്നൂർ മണ്ഡലത്തിൽ പെരുമ്പടവ് കരിപ്പാലിനടുത്തുള്ള ഒരു ചെറിയൊരു കൊച്ചു ഗ്രാമമുണ്ട്, ചാത്തമംഗലം എന്ന് പറയുന്നത്. തികച്ചും കർഷക കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഞാൻ വീടിനടുത്തുള്ള കുട്ടികൾ പരിശീലനത്തിന് സ്കൂളിൽ പോകുമ്പോൾ അവരുടെ കൂടെ കൂട്ടിനായിട്ട് ഒമ്പതാം ക്ലാസ്സിൽ, ഞാൻ ആദ്യം പഠിച്ചത് കരിപ്പാൽ SVUP സ്കൂളിലാണ്. അതിനുശേഷം BVJM high school പെരുമ്പടവിലാണ് പഠിക്കാൻ പോയത്. അപ്പോൾ ഞാൻ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ ഒരു വർഷത്തെ ജൂനിയറായ കുട്ടി വീടിൻ്റെ അടുത്ത് നിന്നും ഇങ്ങനെ പരിശീലനത്തിന് പോകുന്നത് കണ്ടു. അവരുടെ കൂടെ കൂട്ടിനായിട്ട് ഞാൻ സ്കൂൾ ഗ്രൗണ്ടിലേക്ക് പോയി ഒറ്റയ്ക്ക്. ഇന്നത്തെ പോലെ സ്കൂൾ വാഹനങ്ങളൊന്നുമില്ല. അപ്പോൾ ആ കുട്ടീന് കൂട്ടിനായി നടന്നുപോയി. കൂട്ടിനായിട്ടാണ് ഞാൻ നടന്നു പോയത് സ്കൂളിലേക്ക്, സ്കൂൾ ഗ്രൗണ്ടിൽ. അപ്പോൾ മറ്റു കുട്ടികളൊക്കെ പരിശീലനം ചെയ്യുന്നത് കണ്ടു. നന്നായിട്ട് അവർ പ്രാക്ടീസ് ചെയ്യുന്നു. അപ്പോഴാണ് അവിടുത്തെ ഒരു കായിക അധ്യാപകൻ എൻ്റെ അടുത്ത് പറഞ്ഞത്, ലേഖ എന്തിനാണ് ഇവിടെ വന്ന് കുറേ സമയം വെറുതെ മറ്റു കുട്ടികൾ ചെയ്യുന്നത് കണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്, അപ്പോൾ ഈ കുട്ടികളുടെ കൂടെ കുറച്ചു നേരം കളിക്കാലോ എന്നുള്ള രീതിയിൽ. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ സ്പോർട്സിനോടുള്ള ഒരു താല്പര്യം കൊണ്ടാവാം ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ അന്ന് എന്തായാലും മറ്റു കുട്ടികളുടെ കൂടെ കുറച്ച് ദിവസം പ്രാക്ടീസ് ചെയ്തു. വളരെ ചുരുങ്ങിയ ദിവസങ്ങളിൽ തന്നെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യാനും മറ്റു കുട്ടികളെ പോലെ പ്രകടനം കാഴ്ചവെക്കാനും അതിനുശേഷം സ്കൂളിന് വേണ്ടിയിട്ടും കണ്ണൂർ ജില്ലയ്ക്ക് വേണ്ടിയിട്ടും സംസ്ഥാനത്തിന് വേണ്ടിയും ഒക്കെ മെഡലുകൾ നേടാനും ഒക്കെ കഴിഞ്ഞു. ആദ്യം അത്ലറ്റിക്സിനായിരുന്നു, ഷോട്ട് പുട്ട്, ഡിസ്കസ് അങ്ങനെയുള്ള ഈവൻറ്റുകൾക്കായിരുന്നു. അതിനുശേഷം കണ്ണൂർ സ്പോർട്സ് ഡിവിഷനിൽ സെലക്ഷൻ കിട്ടി. അവിടെ 2 വർഷം പഠിച്ചു. അതിനുശേഷമാണ് വുമൺ ബോക്സിംഗ് ഒരു മത്സര ഇനമായിട്ട് 2001-ൽ വേൾഡിൽ തന്നെ ഒരു മത്സര ഇനമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കണ്ണൂരിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പഠിച്ചതിന് ശേഷം തോട്ടട SN കോളേജിൽ പോകുന്ന സമയത്ത് അവിടുത്തെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടറാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ലേഖ, ഇങ്ങനെ എൻ്റെ ഒരു സുഹൃത്ത് ബോക്സിംഗ് കോച്ച്, നമ്മുടെ കേരളത്തിലെ ജില്ലയിലും സംസ്ഥാനത്തിലും മെഡൽ വന്ന കുട്ടികൾക്ക് വേണ്ടി ആദ്യത്തെ ദേശീയ ചാമ്പ്യൻഷിപ്പിന് പോകുന്നതിന് വേണ്ടി ഒരു 8 ദിവസത്തെ കോച്ചിങ് ക്യാമ്പ് കൊല്ലത്ത് വെച്ച് നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ അടുത്ത് പറഞ്ഞു, ലേഖ ഒന്നാമത് ഷോട്ട് പുട്ട് ഡിസ്കസ് ഒക്കെ എറിഞ്ഞ് നല്ല കൈക്ക് കരുത്തൊക്കെ ഉണ്ട്, അപ്പോൾ ഇടിക്കാനും നല്ല വശമുണ്ടാവും. പ്രത്യേകിച്ച് ഒരു കായിക താരമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും എന്നതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ സത്യം പറഞ്ഞാൽ ഞാൻ വീട്ടിൽ പോലും ബോക്സിങ്ങിനാണ് പോകുന്നത് എന്നുള്ളത് മറച്ചു വെച്ച് അത്ലറ്റിക്സിന് പോവുകയും, കാരണം ബോക്സിംഗ് എന്ന് പറയുമ്പോൾ എൻ്റെ സുഹൃത്തുക്കളുടെ അടുത്ത് പറഞ്ഞപ്പോൾ തന്നെ അവർ പറഞ്ഞു എന്താണ് ബോക്സിംഗ് ആണ്, ഇടിയാണ്, മുഖത്തിൻ്റെ ഷേപ്പൊക്കെ മാറും, ഇഞ്ചുറിയാണ് എന്നുള്ളതൊക്കെ. അപ്പോൾ എന്തായാലും ഒരു കായിക അധ്യാപകൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അടുത്ത ദിവസം തന്നെ കൊല്ലത്ത് ആ ഒരു ക്യാമ്പിൽ പങ്കെടുക്കുകയും അങ്ങനെ അവിടെ നിന്നും ഏകദേശം 20-25ഓളം കുട്ടികളുണ്ടായിരുന്നു. ആ സമയത്ത് ആദ്യമായിട്ട് ജില്ലയിലും സംസ്ഥാനത്തിലും മെഡൽ വന്ന കുട്ടികൾക്കാണ് 8 ദിവസത്തെ ഒരു കോച്ചിങ് ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഡയറക്റ്റായിട്ട് ഞാൻ അവിടെ പോവുകയും ആ ഒരു 8 ദിവസത്തെ പരിശീലനം കണ്ടുപഠിക്കുകയും ചെയ്ത് പഠിക്കുകയും ചെയ്തു. അങ്ങനെ കേരളത്തിൽ നിന്ന് ഈ 25 കുട്ടികളിൽ നിന്ന് 11 വെയിറ്റ് കാറ്റഗറികളിലാണ് കുട്ടികളെ എടുക്കുന്നത്. അങ്ങനെ ആ ഒരു 11 കുട്ടികളെ സെലക്ഷൻ ചെയ്തതിൽ ലൈറ്റ് ഹെവി വെയിറ്റിൽ എനിക്കും കൂടെ സെലക്ഷൻ കിട്ടി. അങ്ങനെ കേരളത്തിന് ആദ്യമായിട്ട് ദേശീയ വനിതാ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിന് പോകുന്നതിൽ 11 അംഗ ടീമിൽ ഇടം നേടാൻ കഴിഞ്ഞു. അങ്ങനെ മദ്രാസിൽ വെച്ചിട്ടുള്ള ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു. വളരെ അഭിമാനത്തോടു കൂടി എനിക്ക് പറയാൻ കഴിയും, കേരളത്തിൽ നിന്ന് 11 അംഗ ടീം പോയതിൽ 5 മെഡലുകളാണ് വന്നത്. ഒരു ഗോൾഡ്, ഒരു സിൽവർ, 3 ബ്രോൺസ്. ആ ഒരു ഗോൾഡ് എന്നിലൂടെയാണ് കേരളത്തിന് സമ്മാനിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് തന്നെ മേരി കോമൊക്കെ ഉൾപ്പെടെയുള്ള ആ ഒരു ചാമ്പ്യൻഷിപ്പ്, അതിനുശേഷം നമ്മൾ ഇന്ത്യൻ ക്യാമ്പിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ടു. അതിനുശേഷമാണ് എൻ്റെ ഒരു ബോക്സിങ്ങിലോട്ടുള്ള ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനുശേഷം സത്യം പറഞ്ഞാൽ എനിക്ക് വളരെ അഭിമാനമുണ്ട്. ഒരു കർഷക കുടുംബത്തിൽ നിന്നും ജനിച്ച് വളർന്ന നമ്മൾ എന്താ പറയുക, ചെറുപ്പ കാലഘട്ടത്തിൽ അച്ഛൻ കൂലിപ്പണിയാണ്. അപ്പം അങ്ങനെ പണിക്ക് പോകുന്ന സമയത്ത് ഞാൻ ആലോചിച്ചിട്ടുണ്ട്, എന്താണ് കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇവർ വളർന്ന് ഒരു പ്രായം എത്തിക്കഴിയുമ്പോൾ നമ്മളായിരിക്കണം അവർക്ക് തണലായിട്ട് നിൽക്കേണ്ടതെന്ന്. പക്ഷേ എനിക്ക് 2 ചേട്ടന്മാരാണുള്ളത്. അപ്പോൾ അവരോട് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയുമോ, ഇത് നീ ഇത്രയിലായുള്ളൂ, നീ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയോ എന്നുള്ളൊരു ഇത് വരും. അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നു, വലുതാകുമ്പോൾ അവർക്കൊരു താങ്ങും തണലുമായി നിൽക്കണം എന്നുള്ളൊരു കാര്യം. അല്ലാതെ ഒരിക്കലും ഒരു എന്താണ് ബോക്സിങ്ങിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാകണമെന്നോ അങ്ങനെയൊന്നും ആഗ്രഹം ഉണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടൊരു ജോലി നേടണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ വളരെ യാദൃശ്ചികമായി ദേശീയ ചാമ്പ്യനായി. അതിനുശേഷം നിരവധി ക്യാമ്പുകളിൽ, ഇന്ത്യൻ ക്യാമ്പുകളിലും ഏകദേശം 20 തവണ ഇന്ത്യക്ക് വേണ്ടി ജേഴ്സി അണിയാനും മേരികോമൊക്കെ ഉൾപ്പെടെയുള്ള 2005 നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയിലെ ബെസ്റ്റ് ബോക്സർ അവാർഡ് കിട്ടാനും ഒക്കെ കഴിഞ്ഞു. അതൊക്കെ ഈ ബോക്സിങ്ങിലൂടെ വന്നതുകൊണ്ട് മാത്രമാണ്. ഇന്ന് ഇപ്പോൾ ഈ 2021 മേജർ ധ്യാൻചന്ദ് അവാർഡ് നമ്മുടെ പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് വാങ്ങാൻ കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് പ്രിയപ്പെട്ട കുട്ടികളുടെ അടുത്ത് പറയാനുള്ളൊരു കാര്യം, നമ്മൾ പഠിച്ച് മുഴുവൻ മാർക്കും A+ വാങ്ങിയ പ്രഗത്ഭരായ നല്ല മിടുക്കരും മിടുക്കികളുമാണ് എൻ്റെ മുമ്പിൽ SSLCക്കും +2നും ഒക്കെ ഇരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ചെറിയ പ്രായം തൊട്ട് ഈ ഒരു പ്രായം വരെ നിങ്ങളുടെ അച്ഛനമ്മമാരും അതുപോലെ തന്നെ ടീച്ചേഴ്സും ഒക്കെ കൈപിടിച്ച് ഉയർത്തിയിട്ടാണ് ഇതുവരെ എത്തിച്ചിട്ടുള്ളത്. അപ്പൊ ഇനി അങ്ങോട്ടുള്ള കാര്യം സ്വയം നിലപാടുകൾ സ്വീകരിക്കുക. മുന്നോട്ട് നമ്മൾ ഏതാണ് നല്ല വഴികൾ ഏതാണ് എന്ന് തേടി ആ ഒരു വഴിയിലൂടെ മുന്നോട്ട് പോകണം എന്നുള്ള ഒരു റിക്വസ്റ്റാണ് എനിക്കുള്ളത്. കാരണം ഞാൻ ഒരിക്കലും എൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്ത് ഞാൻ ബോക്സിങ്ങിന് പോവുകയാണ്, ഇല്ലെങ്കിൽ എനിക്ക് ഇന്ന ലക്ഷ്യം ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ല. കാര്യം എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എൻ്റെ മാതാപിതാക്കൾ എനിക്ക് സപ്പോർട്ട് ചെയ്തു, സഹോദരങ്ങളും എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഏതാണ് നേരായ വഴി നമുക്കറിയാം. പല മാർഗങ്ങളുണ്ട്. പല പ്രതിസന്ധികളെയും അതിജീവിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് ഇപ്പം നേരത്തെ പറഞ്ഞു, നമുക്ക് എന്തെങ്കിലും ഒരു പരിമിതികൾ, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പാരൻസിൻ്റെ അടുത്തോ ഇല്ലെങ്കിൽ അധ്യാപകരുടെ അടുത്തോ അറിയിക്കുക, മുന്നോട്ട് പോകാനുള്ള വഴി. ഇപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ എല്ലാവരും കരുത്തരാണ് എന്നൊക്കെ പറഞ്ഞാൽ പോലും എനിക്കൊരു വിഷയം പറയാനുള്ളത്, നമുക്ക് പല പരിമിതികളും ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ 2001-ൽ ഫസ്റ്റ് വേൾഡ് ചാമ്പ്യൻഷിപ്പ് അമേരിക്കയിൽ വെച്ചായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് SN കോളേജിൽ വന്നപ്പോൾ എൻ്റെ ഒരു വർഷത്തെ ജൂനിയറായ ഒരു കുട്ടി കുറേ മത്സരങ്ങളിൽ പങ്കെടുത്തു. പക്ഷേ അവർക്ക് പൊസിഷനൊന്നും വന്നിട്ടില്ല. അപ്പോൾ അവർക്ക് വന്നു കഴിഞ്ഞാൽ ഒരു 7% ഗ്രേസ് മാർക്ക് കിട്ടും. അപ്പം ഞങ്ങൾ തമ്മിൽ മത്സരിക്കാം, അവർ ജയിക്കുകയാണെങ്കിൽ ഒരു 7% മാർക്ക് കിട്ടുമല്ലോ എന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും കോമ്പറ്റ് ചെയ്തു. അപ്പോൾ ആ കുട്ടി എൻ്റെ എന്താണ് നമ്മൾ പുഷ് ചെയ്തു. ജൂഡോ ആയിരുന്നു, ജൂഡോ ചാമ്പ്യൻഷിപ്പ്, യൂണിവേഴ്സിറ്റി ചാമ്പ്യൻഷിപ്പ് നമ്മളുടെ കോളേജിൽ വെച്ചായിരുന്നു. അപ്പോൾ പുഷ് ചെയ്തപ്പോൾ നമ്മൾ മറിഞ്ഞ് വീണ് ഒരു 15 സെക്കൻഡ് നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കണം. അപ്പോൾ ആ കുട്ടി എന്നെ പുഷ് ചെയ്തു, ഞാൻ വീണു, എന്നെ 15 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് വെച്ചു. പക്ഷേ ഞാൻ എഴുന്നേറ്റപ്പോൾ എൻ്റെ കൈ നല്ല പെയിനായിരുന്നു. ആ കുട്ടിയുടെ ബാലൻസ് തെറ്റി എൻ്റെ കയ്യിലാണ് വീണത്. അപ്പോൾ കൈയുടെ രണ്ടെല്ലും റേഡിയസും അൾനയും പൊട്ടി. അപ്പോൾ അതിനുശേഷം അപ്പം തന്നെ താണ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പ്രദീപ് കുമാർ സാർ, ഡോക്ടർ പ്രദീപ് കുമാർ സാറാണ് അന്ന് സർജറിയൊക്കെ ചെയ്തു. 14 സ്ക്രൂവും 2 റോഡും ഇട്ടു. പക്ഷെ അതിനുശേഷവും ഞാൻ നാഷണൽ ഗെയിംസ് കേരളത്തിന് വേണ്ടി കളിച്ച് ഗോൾഡ് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് നമ്മുടെ ശരീരത്തിനേക്കാളും ഓരോ കാര്യത്തിനും മനസ്സിനാണ് ആരോഗ്യം വേണ്ടത് എന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവമാണ്. എനിക്ക് വേറെ റോൾ മോഡലൊന്നുമില്ല. കാര്യം ഞാൻ ചെറുപ്പം തൊട്ടേ കണ്ട് വളരുന്നത് എൻ്റെ അച്ഛൻ, അമ്മ, എൻ്റെ സുഹൃത്തുക്കൾ, അങ്ങനെയുള്ള ആൾക്കാരുമായിട്ടുള്ള ഇടപഴകലും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് റോൾ മോഡലൊന്നുമില്ല. എന്നാലും പല പരിമിതികളും ഇപ്പൊ ചെറുപ്പ കാലഘട്ടത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞു, അച്ഛൻ കൂലിപ്പണിക്ക് പോയിട്ടാണ് ഞങ്ങൾ ഈ 3 മക്കളെയും വളർത്തിയിട്ടുള്ളത്. അപ്പോൾ ചില ദിവസങ്ങളിൽ ഒന്നാമത് ഇങ്ങനെ ശരീരമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഓണാഘോഷ പരിപാടിക്കും മറ്റുമൊക്കെ പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ എൻ്റെ അടുത്ത് പറയും, ഓടിക്കോ പുറകുന്ന് ഫസ്റ്റ് വരും എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞാനങ്ങനെ കേട്ടിട്ടുണ്ട്. ചിലപ്പോൾ വിശന്നിരിക്കുമ്പോഴായിരിക്കും എൻ്റെ അടുത്ത് ചോദിക്കുന്നത് എവിടെയാണ് റേഷൻ എന്നുള്ളതൊക്കെ. അപ്പൊ ഞാനിപ്പം വിചാരിക്കുന്നത് അതിനൊക്കെ ഒരു മറുപടിയാണ് ഇന്ന് ഞാൻ എന്ന വ്യക്തി നേടിയിട്ടുള്ള വിജയങ്ങൾ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
അപ്പൊ നിങ്ങൾ ഒരു കാര്യത്തിലും പുറകിലോട്ട് പോകാൻ പാടില്ല. നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയാത്തതായിട്ട് ഒന്നുമില്ല, എല്ലാ കാര്യവും. പക്ഷെ എന്ത് ചെയ്യണം? നല്ലൊരു ലക്ഷ്യം കാണുക, അതിനുവേണ്ടി പ്രയത്നിക്കുക. ഹാർഡ് വർക്ക് ചെയ്താൽ തീർച്ചയായിട്ടും ഈ വിജയം നിങ്ങളുടെ കയ്യിലായിരിക്കും. പഠിക്കാൻ മാത്രമല്ല, നേരത്തെ വിദ്യാധരൻ സാറ് പറഞ്ഞതുപോലെ നമ്മൾ ജീവിക്കാനും മറ്റെല്ലാ കാര്യങ്ങളും. ഇപ്പോൾ വീട്ടിലൊരാൾ വരുമ്പോൾ നമ്മൾ മൊബൈൽ നോക്കിയിരിക്കാതെ പകരം കയറിയിരിക്കൂ, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കൊടുക്കാൻ ഉള്ള ഒരു മനസ്സ്, അങ്ങനെയുള്ള കുട്ടികൾ നന്നായിട്ട് പഠിക്കാനും നല്ല മിടുക്കി കുട്ടികളും മിടുക്കന്മാരും ഒക്കെ ആയി തീരാൻ വേണ്ടി ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എന്തായാലും ഇങ്ങനെ ഒരു പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങൾക്കൊരു എന്താണ് ഒരു പ്രചോദനം എന്ന രീതിയിൽ ഞാൻ പറയാണ്. ഇപ്പോൾ 2021-ൽ രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് ധ്യാൻചന്ദ് അവാർഡ് കിട്ടി. ആ സമയത്ത് നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാം, നമുക്കൊരു 10 lakhs rupees കിട്ടും. അതുപോലെ തന്നെ എന്താണ്, നമുക്ക് ജീവിതം മൊത്തം യാത്ര ചെയ്യാനുള്ള പാസ്, റെയിൽവേ പാസ്, അതുപോലെ തന്നെ KSRTC ബസ്സിൽ യാത്ര ചെയ്യാനുള്ള പാസ്, ഇതൊക്കെ നമ്മളുടെ ഈ ഒരു കഠിനാധ്വാനം കൊണ്ട് കിട്ടിയതാണ്. വളരെയേറെ സന്തോഷം തോന്നുന്നു. നിങ്ങളാണ് നാടിൻ്റെ സ്വത്ത്. അപ്പോൾ ഇനി നിങ്ങൾ ഒറ്റയ്ക്ക് വേണം തീരുമാനങ്ങളെടുക്കാൻ. നമുക്ക് സെക്യൂരിറ്റി നമ്മൾ തന്നെ ആയിരിക്കണം. തീരുമാനങ്ങൾ എടുക്കുക, ഹയർ സ്റ്റഡീസിന് പോവുക, അതോടൊപ്പം എന്തെങ്കിലുമൊക്കെ വിദ്യാഭ്യാസം മറ്റു മേഖലകളിലുമൊക്കെ വളർത്തിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും ഒരു മെസ്സേജ് വായിച്ചിട്ടുണ്ടാവും. പാനൂരിനടുത്തൊരു സ്ഥലത്തൊരു കുട്ടി മുഴുവൻ സബ്ജക്റ്റിനും A+ കിട്ടി, പക്ഷേ ഒരു സബ്ജക്റ്റിന് മാത്രം എ കിട്ടിയതുകൊണ്ട് ആ കുട്ടി സൂയിസൈഡ് ചെയ്തു എന്നുള്ളത് അത് വളരെ വേദനാജനകമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഒപ്പം നമ്മൾ ഈ വിജയം ആഘോഷിക്കുമ്പോൾ ഒരല്പം ഒരു മാർക്കിനോ ഇല്ലെങ്കിൽ ഒരു പ്ലസിനോ കുറവുള്ള കുട്ടികളെ, ഇല്ലെങ്കിൽ നമ്മളോടൊപ്പം നിൽക്കേണ്ട കുട്ടികളെ ചേർത്ത് പിടിക്കുക, നമ്മുടെ സഹോദരങ്ങളെ ചേർത്ത് പിടിക്കുക, സ്നേഹിക്കുക എന്നൊരു വാക്ക് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി വിജയ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.